ഇബ്ലീസിന്റെ പിടുത്തത്തിൽ ഞങ്ങൾ നിന്ന് തരികയില്ലെന്ന് പ്രഖ്യാപിക്കുന്ന ശക്തിയുള്ള കരുത്തന്മാരുടെ ആദർശമാണ് ഇഖ്ലാസ്, ആത്മാർത്ഥത, റഹ്മാനായ റബ്ബിന്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ടുള്ള ജീവിതം. ഇബ്ലീസ് പറഞ്ഞില്ലേ റബ്ബിനോട്, വലഉഗ്വിയന്നഹും അജ്മഈൻ ഇല്ലാ ഇബാദക മിൻഹുമുൽ മുഖ്ലസീൻ. സകല മനുഷ്യരെയും ഞാൻ വഴിതെറ്റിക്കും, എന്നാൽ ഇഖ്ലാസ് ഉള്ളവരെ ഒഴികെ എനിക്കവരെ വഴിതെറ്റിക്കാൻ കഴിയില്ല. ഇഖ്ലാസ് ഉള്ളവരെ വഴിതെറ്റിക്കാൻ ഇബ്ലീസിന് സാധ്യമല്ല. മഹാനായ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയെ വലിയ ഒരു തിന്മക്ക് പ്രേരിപ്പിക്കപ്പെട്ട സന്ദർഭത്തിൽ അദ്ദേഹം അതിൽ നിന്ന് രക്ഷപ്പെട്ടു. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെക്കുറിച്ച് പറഞ്ഞത് ഇന്നഹു മിൻ ഇബാദിനൽ മുഖ്ലസീൻ, ഇഖ്ലാസുള്ള നമ്മുടെ അടിമയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ തെറ്റിന് അദ്ദേഹത്തെ കിട്ടിയില്ല. കാരണം ഇഖ്ലാസ് സകല തിന്മകളിൽ നിന്നും നിങ്ങളെ തടയുന്നു, ഇബ്ലീസിന്റെ കെണിയിൽ നിന്ന് നിങ്ങളെ തടയുന്നു, സ്വർഗത്തിലേക്കുള്ള നിങ്ങളുടെ പാത നിങ്ങൾക്ക് എളുപ്പമാക്കി തരുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇഖ്ലാസിന്റെ ആളുകളായി നമ്മൾ മാറുക.